നാമനിർദ്ദേശം എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വളരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ഇത്തവണത്തെ ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുണ്ട്, ആത്മവിശ്വാസമുണ്ട്. നല്ല ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി Chalakudy പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിൽ നിന്ന് വിജയിക്കും.
ഈ ചൂടും പ്രതിസന്ധിയൊക്കെ ഉണ്ട്, അതിനൊക്കെ മറികടന്നുള്ള പ്രചരണം തന്നെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണോ?
തീയിൽ കുരുത്ത തൈയല്ലേ, വെയിലൊന്നൊരു വിഷയമല്ല. വെയിലുണ്ട്, ചൂടുണ്ട്, പക്ഷേ അതൊന്നും ഈ വലിയ രാഷ്ട്രീയ സമരത്തിൽ വിഷയമല്ല. കാരണം രാജ്യം തന്നെ നിലനിൽക്കണമോ എന്ന് ചോദ്യം ഉന്നയിക്കപ്പെട്ടിരിക്കുകയാണ്. അവിടെ ചൂടല്ല വിഷയം, രാജ്യത്തെ രക്ഷിക്കുക എന്നുള്ളതാണ്. അവിടെ ജനങ്ങളുടെ മനസ്സ് അത്രയും ചൂടിലാണ്. രാജ്യത്തെ രക്ഷിക്കും എന്ന് അവർ തീരുമാനമെടുത്ത മട്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലൂടെ ലഭിച്ചത്. തീർച്ചയായിട്ടും ഇന്ത്യ നിലനിൽക്കണം, അതിനുവേണ്ടി ലോക്സഭയിൽ ഇടതുപക്ഷ ജനാധിപത്യത്തിൻ്റെ ശബ്ദമുയരണം എന്ന തീരുമാനം ജനങ്ങളുടെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആത്മവിശ്വാസമുള്ളത്.
ഈ വിജയത്തിനായി ഒരു പ്രത്യേക സമുദായത്തെ പ്രതീക്ഷിക്കുന്നുണ്ടോ? വിജയ സാധ്യത കൂട്ടുന്നതിനായി?
ഇല്ലില്ല, ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ജനാധിപത്യ രാജ്യം നിലനിൽക്കണമെന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. മതനിരപേക്ഷ രാജ്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലും അതിൻ്റെ പരപ്പിലും ആഴത്തിലുമെല്ലാം ഇന്ത്യയിലെ ജനങ്ങൾ മാത്രമാണ് ഉള്ളത്. ഒരു തരത്തിലും വ്യത്യസ്തത അവിടെ ഇല്ല. എല്ലാവരും ഒരുവൊന്ന്, ഈ മണ്ണിൽ ജനിച്ചവരെല്ലാം ഒന്ന് എന്നുള്ള ഒരൊറ്റ സങ്കല്പത്തിലാണ് വോട്ട് ചോദിക്കുന്നതും ജനങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നതും.